കുത്താമ്പള്ളിയുടെ കൈത്തറി കസവ് മുണ്ടുകളാണോ നിങ്ങൾക്കാവശ്യം? ഇനി കുത്താമ്പുള്ളി വരെ യാത്ര ചെയ്യേണ്ടതില്ല. ദീപാസ് ഹാൻഡ്ലൂംസ്, ആലുക്കാസ് ഗ്രൗണ്ടിന് എതിർവശം, chelakkara. ഫോൺ 8075821110.
chelakkara ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ലോക വയോജന ദിനം ആചരിച്ചു.
chelakkara ലയൺസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ലോക വയോജന ദിനം ആചരിച്ചു. ലോക വയോജന ദിനത്തിൽ ചേലക്കരയിലെ മുതിർന്ന പൗരന്മാരെ അവരുടെ വസതിയിൽ ചെന്ന് ആദരിച്ചു. ചടങ്ങിന്റെ ഭാഗമായി ഗ്രാമം വേണാട്ടുമനയ്ക്കൽ ഡോക്ടർ ജയയുടെ മാതാവ് പുഷ്പകലാദേവി, അന്തിമഹാകാളൻകാവ് പോറത്തൂർ വീട്ടിൽ പ്രൊഫസർ ഉണ്ണികൃഷ്ണൻ എന്നിവരെയാണ് ആദരിച്ചത്. Club secretary CS Dixon, joint secretary Sasikumar, ജില്ലാ ചെയർമാൻമാരായ ഡോക്ടർ ഉണ്ണികൃഷ്ണൻ, മനോജ് തോട്ടത്തിൽ എന്നിവർ പങ്കെടുത്തു.
ഈ പുതുതലമുറയെ സംബന്ധിച്ചിടത്തോളം വയോജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, അവർ അഭിമുഖീകരിക്കുന്ന വിഷയങ്ങൾ, ഇത് ഈ ന്യൂ ജനറേഷനെ അറിയിക്കുക അല്ലെങ്കിൽ അവരെ ബോധ്യപ്പെടുത്തുക എന്നുള്ളൊരു ആവശ്യകത കൂടെ ഇങ്ങനെയൊരു ദിനം ആചരിക്കുന്നതിന്റെ പിന്നിലുണ്ട്. പ്രത്യേകിച്ച് നമുക്ക് വഴികാട്ടിയായി നമ്മുടെ ഈ ജനറേഷനെ വളർത്തിയെടുത്ത് ഈ ലോകത്തെ ഇത്തരത്തിലാക്കിയ സീനിയർ സിറ്റിസൺസിനെ ഈ ഒരു കാലഘട്ടത്തിൽ ആദരിക്കുകയാണ് നമ്മുടെ പ്രധാനമായ ലക്ഷ്യം. പ്രത്യേകിച്ച് ഇവർ അനുഭവിക്കുന്ന മനോശാരീരിക പ്രശ്നങ്ങൾ, അവർ അനുഭവിക്കുന്ന ഈ സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുന്ന ഈ അവസ്ഥ, ഇതെല്ലാം തന്നെ സമൂഹത്തിന് വലിയ ഒരു കണ്ണാടിയാണ്. കാരണം പ്രത്യേകിച്ച് സീനിയർ സിറ്റിസണായിട്ടുള്ള ആൾക്കാരെ പല കേന്ദ്രങ്ങളിലും ഇന്നത്തെ കാലത്ത് നമുക്ക് അറിയാം, അത് ഓൾഡ് ഏജ് ഹോമുകൾ നമ്മുടെ കേരളത്തിൽ തന്നെ ധാരാളമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഒരുപക്ഷെ പാശ്ചാത്യ സംസ്കാരത്തിന്റെ ഭാഗമായിട്ടാണെങ്കിലും പോലും ഇന്ന് കേരളത്തിലും തന്നെ കൂട്ടുകുടുംബം അല്ലെങ്കിൽ ഇല്ലാത്തൊരവസ്ഥ, അണുകുടുംബത്തിലേക്ക് പോകുമ്പോൾ ഈ സീനിയറായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ വാർദ്ധക്യമായിട്ടുള്ള ആൾക്കാരെ സംരക്ഷിക്കുവാനോ അവരെ നോക്കുവാനും ഇനി ഇല്ലാത്ത അല്ലെങ്കിൽ അതിന് പറ്റുന്ന ഒരു സാഹചര്യമല്ല. അപ്പൊ ഈ ഒരു അവസരത്തിൽ നമ്മൾ ഈ സീനിയർ സിറ്റിസൺ ആയിട്ടുള്ള ഇത്തരത്തിലുള്ള വ്യക്തികളെ നമ്മൾ അവർ ഈ സമൂഹത്തിന് നൽകിയ സംഭാവനകൾ ഇത് ഒരിക്കൽ കൂടി ഈ സമൂഹത്തിന് മുന്നിൽ നമ്മൾ കാണിച്ചു കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ആ ഒരു ലക്ഷ്യമാണ് ഈ ഒരു ദിനം കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചത്. നമ്മളിപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത് പുറത്തൊരു പി ഉണ്ണികൃഷ്ണൻ, പ്രൊഫസർ ഉണ്ണികൃഷ്ണൻ, അദ്ദേഹം ബോംബെയിൽ ഒരു സർവകലാശാലയിലെ പ്രൊഫസറായിരുന്നു. അദ്ദേഹം ഒരു റിട്ടയർഡ് പ്രിൻസിപ്പാളാണ്. അദ്ദേഹത്തിൽ നിന്ന് എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾ ലയൺസ് ക്ലബ്ബ് കാക്ഷിക്കുകയാണ്. അദ്ദേഹത്തിന് എല്ലാ ആയുരാരോഗ്യ സൗഖ്യങ്ങളും മാത്രമല്ല നല്ല ആരോഗ്യത്തോടു കൂടെ ഇനിയുള്ള കാലം കഴിയുവാനുള്ള ഭാഗ്യം ഭഗവാൻ നൽകട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്.
CCV news, Chelakkara.